ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല Slub silk ഫാബ്രിക്കിൽ വരുന്ന ഹെവി ഹാൻഡ് വർക്കുള്ള ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. അത് ഫോർ ഡിഫറെൻറ്റ് ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ Sizes എക്സലും ത്രിബിൾ എക്സൽ സൈസും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ലാർജുകാർക്ക് എക്സൽ എടുത്ത് ഓൾട്ടർ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഡബിൾ എക്സലുകാർക്ക് ത്രിബിൾ എക്സൽ എടുത്തിട്ട് ഓൾട്ടർ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. അതിന് മുന്നേ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടണേ. പിന്നെ ഇതിന്റെ നല്ലൊരു ആൻറ്റിക് ഗോൾഡ് വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. നല്ല റിച്ച് ആയിട്ടുള്ള വർക്കാണ്, ഒരു ഓവൽ ഷേപ്പിലുള്ള ഒരു വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. അതും നല്ല ഫിനിഷിങ്ങോട് കൂടിയായിട്ട് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നമുക്കൊരു സെമി പാർട്ടി വെയർ, നമുക്കൊരു പാർട്ടിക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റിയ ടോപ്പാണ്. Slub സിൽക്കാണ് കേട്ടോ ഫാബ്രിക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു പാർട്ടി വെയർ ആണ് കേട്ടോ. ആൻറ്റിക് ഗോൾഡും, അതായത് നെക്ക് പോർഷനിൽ ഫുള്ളി വർക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല റിച്ച് ആയിട്ട് നിൽക്കും. നമുക്ക് എക്സൽ സൈസ് എടുത്ത് ലാർജ് എടുക്കുന്നവർക്ക് എക്സൽ എടുത്തിട്ട് നമുക്ക് ഓൾട്ടർ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ത്രിബിൾ എക്സൽ ഉപയോഗിക്കുന്നവർക്ക് ഡബിൾ എക്സൽ എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ രണ്ട് സൈസിലേ ഇത് വന്നിട്ടുള്ളൂ. ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടല്ലോ, വർക്ക് കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണേ. കണ്ടോ, നെക്ക് പോർഷനിൽ അവിടെ നിന്നേ പോയിട്ടുണ്ട്, വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പിന്നെ ഇവിടെ ഒരു ഫ്രണ്ടിലൊരു ഓപ്പണിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ഫുള്ള് ഒരു forty five to forty six inch length ഉണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ് കേട്ടോ. ഫുള്ളി ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ് കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഫംഗ്ഷനൊക്കെ നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. അതുകൊണ്ട് ആരും മിസ്സാക്കരുത് കേട്ടോ. ഇതിന്റെ Sizes വന്നിട്ടുള്ളത് ഞാൻ പറഞ്ഞല്ലോ, എക്സലും ത്രിബിൾ എക്സൽ സൈസാണ്. പ്രൈസ് വരുന്നത് സിക്സ് സിക്സ്റ്റി വിത്ത് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് കേട്ടോ. സിക്സ് സിക്സ്റ്റിക്ക് നിങ്ങൾക്ക് എന്തുകൊണ്ടും വർത്താണ് കേട്ടോ. നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക് ടോപ്പാണ്. അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് നമ്മൾ നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. പർപ്പിളിൽ ഈ ആൻറ്റിക് ഗോൾഡ് വന്നപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ലൊരു വർക്കാണ്, ഫിനിഷിങ്ങിൽ പോയിട്ടുള്ള നല്ല വർക്കാണ്. അപ്പം ഞാൻ സ്കിപ്പ് ചെയ്ത് പോകുന്നവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത്. Sizes എക്സലും ത്രിബിൾ എക്സൽ സൈസുമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. വർക്ക് കണ്ടോ, നല്ല ഫ്രണ്ടിൽ നമുക്ക് വെയർ ചെയ്യുമ്പോൾ തന്നെ നല്ല ഹെവി ലുക്ക് തോന്നിക്കും. നല്ല ഭംഗിയായിട്ട് നമുക്കൊരു നല്ലൊരു ഇയറിങ്സ് ഒക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. അത്രയ്ക്കും നല്ലൊരു ഹെവി പാർട്ടി വെയർ കളക്ഷനാണ്. ഞാൻ ഫാബ്രിക് പറഞ്ഞില്ലല്ലോ, ഫാബ്രിക് വന്നിട്ട് Slub സിൽക്കാണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. അപ്പോൾ സൈസസും കൂടെ നിങ്ങളൊന്ന് ഓർത്തിരിക്കണം കേട്ടോ. നല്ലൊരു പാർട്ടിക്കൊക്കെ നമുക്ക് വെയർ ചെയ്ത് പോകാൻ പറ്റിയ ഒരു നല്ലൊരു അടിപൊളി കളക്ഷനാണ് കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. മെറൂണിലും നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. മെറൂണിലും കണ്ടോ വർക്ക് വന്നപ്പോഴുള്ള ഭംഗിയുണ്ടോ? നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ, കണ്ടോ. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. നെക്ക് പോർഷനിൽ ഹെവി ആയിട്ട് തന്നെ വർക്ക് പോയിട്ടുണ്ട് കണ്ടോ. പിന്നെ ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. ഫുള്ളി ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല forty four five to forty six inch ലെങ്തുണ്ട്. Slitted pattern ആണ് കേട്ടോ പാറ്റേൺ ആണ് കേട്ടോ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കണ്ടല്ലോ. ഇതിൻ്റെ സൈസ് വരുന്നത് എക്സലും ത്രിബിൾ എക്സൽ സൈസുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ബ്ലൂ കണ്ടോ, നല്ല റിച്ച് ലുക്കാണ് കേട്ടോ. ബ്ലൂവിൽ അടിപൊളിയായ നല്ലൊരു കളർ ഷെയ്ഡല്ലേ ബ്ലൂ. ബ്ലൂവിലും ആൻറ്റി ഗോൾഡ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത് കണ്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നെക്ക് പോർഷൻ കണ്ടോ, ഹെവി ആയിട്ട് തന്നെ വർക്ക് പോയിട്ടുണ്ട് കണ്ടല്ലോ. ക്ലോസർ വ്യൂ ഉണ്ടല്ലോ, നല്ല ഒരു റിച്ച് ലുക്ക് തരുന്ന ഒരു ടോപ്പാണ് കേട്ടോ ഇത്. ഇതിൻ്റെ Slitted pattern ആണ്. ഫുള്ളി ലൈനിങ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കണ്ടല്ലോ. ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ forty four five to forty six inch length ഉണ്ട് കേട്ടോ. Sizes അവൈലബിൾ ആയിട്ടുള്ളത് X L and triple X L sizes ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് എടുക്കുന്നവർക്ക് എക്സൽ എടുക്കാം, ഡബിൾ എക്സൽ എടുക്കുന്നവർക്ക് ത്രിബിൾ എക്സൽ എടുക്കാം. അപ്പോൾ ഇന്ന് കാണിച്ച കളക്ഷൻ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. പിന്നെ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഗിവ് അവേ നടക്കുകയാണ്. നിങ്ങൾ കമൻറ്റായിട്ട് കമൻറ്റും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം. പിന്നെ സ്റ്റാറ്റസ് ഇട്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് സെൻഡ് ചെയ്യുകയും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ ഐറ്റമായി കാണുന്നത് വരെ ബൈ.